നിങ്ങളെപ്പോഴെങ്കിലും കുരിശിന്റെ വഴിയിലെ പുസ്തകം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ പുറം പേജിൽ കുരിശ് വഹിച്ചു പോകുന്ന ഈശോയെ കൂടാതെ ഒരു സ്ത്രീയെ നാം കാണുന്നുണ്ട്. ഈശോയുടെ ജീവിത വഴികളിലും കുരിശ് യാത്രയിലും അനേക പേരുണ്ടായിരുന്നിട്ടും ഒരു സ്ത്രീ എങ്ങനെയാണ് അവിടെ ഇടം പിടിച്ചത്? കുരിശ് യാത്രയിൽ ചോര പൊടിയുന്ന ഈശോയുടെ മുഖം തുടക്കുവാനായിട്ട് മുന്നോട്ട് വന്നത് ഒരു വേറോനിക്ക മാത്രമാണ്. അതുകൂടാതെ സ്വന്തം ദുഃഖങ്ങൾ മറന്നുകൊണ്ട് കുരിശ് യാത്രയിൽ ഈശോയെ ആശ്വസിപ്പിക്കുന്നത് ജെറുസലേമിലെ ഒരു കൂട്ടം അമ്മമാരാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്. നമുക്ക് ഒരു അസുഖം വന്നാൽ നമ്മുടെ അടുത്ത് ആദ്യം ഓടിയെത്തുക നമ്മുടെ അമ്മമാരായിരിക്കും. കുരിശ് യാത്രയിലെ ഓരോ ഇടങ്ങളിലും ഒരമ്മയെ നാം കണ്ടുമുട്ടുന്നുണ്ട്. സ്വന്തം മകനെ കള്ളനായി കാണേണ്ടി വരുന്ന ഒരമ്മ. കുരിശ് യാത്രയിലെ സ്ത്രീ സാന്നിധ്യം നമുക്ക് മറക്കാൻ കഴിയാത്തതാണ്. ഇന്ന് വനിതാ ദിനമായി ആഘോഷിക്കുമ്പോൾ ഓരോ സ്ത്രീയും നമ്മുടെ അനുദിന ജീവിതത്തിൽ പല വേഷങ്ങളിലും ഭാവങ്ങളിലും കടന്നു പോകുന്നവരാണ്. അമ്മയായും പെങ്ങളായും ഭാര്യയായും അമ്മൂമ്മയായും കാമുകിയുമായുമെല്ലാം. ഈ നോമ്പുകാല യാത്രയിൽ നമ്മെ വേദനിപ്പിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന മേരിയമ്മയായി നമുക്ക് മാറാൻ കഴിയട്ടെ. ജീവിത വഴികളിൽ കണ്ണീർ പൊഴിക്കുന്നവർക്ക് അത് തുടച്ചു മാറ്റുന്ന വേറോനിക്കയായി വേറോനിക്കയായി നമുക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.